الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നാം ജീവിക്കുന്ന ഈ ബഹുസ്വര സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നുവോ അവയൊക്കെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്ന ഒരു സാമൂഹിക ബോധം നമുക്ക് ഉണ്ടാവണം.
നമ്മുടെ സമൂഹത്തിലെ ചിന്തയും വിഷയങ്ങളെക്കുറിച്ചുള്ള അവബോധവും അഥവാ സാമൂഹ്യബോധം എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബം വഴിതെറ്റാതിരിക്കുവാനുള്ള ജാഗ്രത നമ്മിൽ ഓരോരുത്തർക്കും നിർബന്ധമാണ്. ഇന്നിന്റെ കാലം എന്ന് പറയുന്നത് മതപരമായി നാം വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രശ്നവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. മതം, ധാർമ്മികത, സദാചാരം, സംസ്കാരം ഇങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത് തന്നെ വളരെ പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു സൊസൈറ്റി നമ്മുടെ ചുറ്റിലും ഉണ്ട്. നമ്മുടെ ചുറ്റുപാടും ഉയർന്നു വരുന്ന വിവാദങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മെ ചിന്തിപ്പിക്കുന്നത്. പുരോഗമനം എന്നാണ് അതിന്റെ പേര്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളുടെ പാഠഭാഗങ്ങളിലും ആടിത്തിമർക്കുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കപ്പെടുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാത്ത ഒരു പുതിയ ഒരു കൾച്ചർ, അതിന് മതമില്ലാത്ത ജീവൻ പോലെയുള്ള പാഠഭാഗങ്ങളും ജെൻഡർ തിയറികളും വളരെ വ്യാപകമായി സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് എങ്ങനെ ഒരു വിശ്വാസി സമൂഹം നോക്കിക്കാണണം എന്നതാണ്. ആരൊക്കെ ശ്രമിച്ചാലും വിശ്വാസം ജീവിതത്തിന്റെ ലക്ഷ്യമായി കാണുന്ന സമൂഹത്തിൽ തങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നത് പ്രവാചക അധ്യാപനങ്ങളിൽ നിന്ന് പഠിക്കുകയും അത് സാമൂഹികമായും കുടുംബപരമായും പഠിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇപ്പോൾ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഈ പുരോഗമനം എന്നത് യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറുപിന്തിരിപ്പനായ ആശയങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കം ഇല്ല തന്നെ. വിശ്വാസികളെ, പുരോഗമനം എന്നൊരു വാക്കുകൊണ്ട് ധാർമ്മികത അതിനെ പൂർണ്ണമായി നിരാകരിക്കുക എന്നതാണ് ഇന്നിന്റെ ചിന്ത. യഥാർത്ഥത്തിൽ പുരോഗമനം എന്നതിന് പോസിറ്റീവായ ഏറ്റവും നല്ലതായ അർത്ഥങ്ങൾ ഉണ്ട്. അതൊന്നും നമ്മളാരും നിഷേധിക്കേണ്ടതില്ല. എന്നാൽ ഇന്ന് പൈശാചികതയാണ് പുരോഗമനത്തിന്റെ പേരിൽ ഇന്ന് സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
പൈശാചികത എന്ന പദം യഥാർത്ഥത്തിൽ നാം ചിന്തിക്കുമ്പോൾ അർത്ഥവത്തായ ഒരു വാക്കാണ് മലയാളത്തിൽ. വിശുദ്ധ ഖുർആൻ പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റിയാൽ എല്ലാ ദുഷിച്ച പ്രവർത്തനങ്ങളും അവന് നല്ലതായി കാണിക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ ജൽപ്പനങ്ങളെ, പിശാചിന്റെ കാൽപ്പാടുകളെ, പിശാചിന്റെ തോന്നിപ്പിക്കലുകളെ നിങ്ങൾ ലാ തത്തബിഉ, നിങ്ങൾ പിന്തുടർന്നു പോകരുത്. വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, ആരാണോ പിശാചിന്റെ അവന്റെ ജൽപ്പനങ്ങൾക്ക് പിന്നാലെ പിന്തുടർന്നു പോകുന്നത് എങ്കിൽ മനസ്സിലാക്കിക്കോ, ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, അവന്റെ സംസാരം മുഴുവൻ നിന്നോട് നീചമായ പ്രവൃത്തി ചെയ്യുവാനും ദുരാചാരങ്ങൾ ചെയ്യുവാനും വേണ്ടി മാത്രമാണ് അവൻ കൽപ്പിക്കുക. തിന്മയുള്ള ഒരു മനസ്സിനെ സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് പിശാച് അവന്റെ സംസാരത്തിലൂടെ, അവൻ നിന്നിൽ ചെലുത്തുന്ന സ്വാധീനത്തിലൂടെ നിന്നിലുണ്ടാകുന്ന ബാക്കി പത്രം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കാൻ. എന്നിട്ട് റഹ്മാനായ റബ്ബ് നമുക്കൊക്കെ സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ ഒന്ന് ആഹ്ലാദിക്കേണ്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുന്നുണ്ട്. വലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മ, റഹ്മാനായ റബ്ബിന്റെ അനുഗ്രഹവും അവന്റെ കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ മാ സക്കാ മിൻകും അഹദിൻ അബദാ, നിങ്ങളിൽ ഒരാൾ പോലും പരിശുദ്ധി പ്രാപിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയേ ഇല്ല. ഒരാൾക്കും നന്നാകാനുള്ള സാഹചര്യം തന്നെ ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ റഹ്മത്തും അവന്റെ ഫദ്ലും നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടല്ലാതെ, ആ അള്ളാഹു നിങ്ങൾക്കത് നൽകിയത് കൊണ്ട് മാത്രമാണ്. വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ പരിശുദ്ധിയുള്ളവരാക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അള്ളാഹു നേർമാർഗത്തിന്റെ വെളിച്ചം അവന്റെ മനസ്സിൽ കത്തിച്ചു കൊടുക്കുന്നു എന്നർത്ഥം. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. നമ്മെക്കുറിച്ച് റഹ്മാനായ റബ്ബിന് നന്നായി അറിയാം. ബദറിന്റെ പശ്ചാത്തലത്തിൽ പിശാച് അവർക്കിടയിൽ ഉണ്ടാക്കിക്കൊടുത്ത ചില ചിന്തകളെക്കുറിച്ച് റഹ്മാനായ റബ്ബ് പറയാം. ആ മക്കയിലെ മുശ്രിക്കുകൾക്ക് ആദ്യം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾക്ക് നിങ്ങൾ അതിജയിക്കുന്ന ഒരാളും ഈ ലോകത്തിലില്ല എന്നാണ്. അതെ, പിശാച് അങ്ങനെ പറയാം, നിങ്ങൾ തന്നെയാണ് വലുത്. എന്നിട്ട് പിശാച് ഒന്നുകൂടി പറഞ്ഞു, വഇദ് സയ്യന ലഹുമുശ് അഅമാലഹും. പിശാച് അവന്റെ ജോലി തന്നെ എന്താണോ മനുഷ്യൻ തെറ്റായി ചെയ്യുന്നത് അത് നന്നായി ഇങ്ങനെ കാണിച്ചു കൊടുക്കും എന്നാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഈ തെറ്റായ ചിന്തകൾ വളർത്തി വലുതാക്കുന്ന പിശാചിന്റെ പ്രവർത്തനങ്ങളെ വളരെ വ്യക്തതയോടുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് ജീവിതത്തിൽ തിരുത്തുവാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി സ്വന്തവും കുടുംബവും സമൂഹവും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പിശാചിനൊരു മനുഷ്യൻ കീഴ്പ്പെടുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ അറിയണം. ഒന്ന് ഞാൻ പറഞ്ഞു, അവൻ ചെയ്യുന്നത് ഭയങ്കര സുന്ദരമായി പിശാച് തോന്നിപ്പിക്കും എന്നാൽ. അവന്റെ കുടുംബത്തിന് അറപ്പുണ്ടാകും, നാട്ടുകാർക്ക് അറിയാം അത് മോശമാണ് എന്ന്. പക്ഷേ അവന് മാത്രം അതൊരു സുന്ദരമായ എന്റെ ജീവിതത്തിന്റെ എന്തോ ഒരു വലിയ കാര്യം ചെയ്യുന്നത് പോലെ അവൻ അനുഭവപ്പെടും. രണ്ടാമത് സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള പേടി അങ്ങനെ നഷ്ടപ്പെടും. എന്ത് തിന്മയും ചെയ്യാൻ അവനങ്ങനെ തോന്നുമെന്നാണ്. അങ്ങനെ ഉണ്ടോ നമ്മുടെ മനസ്സ്? പേടിക്കണം നമ്മൾ. എന്ത് തിന്മ ചെയ്യാനും അവൻ അവസരമൊരുക്കുകയും അതിന് ഏതൊരു സാഹചര്യമാണോ ലഭിച്ചത് അവൻ ആ തിന്മ ചെയ്യാനുള്ള ഒരു ധൈര്യം അവനുണ്ടാകും. റഹ്മാനായ റബ്ബിനെ പേടിക്കുന്ന ഒരാൾക്ക് മാത്രമേ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാൻ പറ്റുള്ളൂ. മറ്റൊന്നെന്താണെന്നറിയാം നിങ്ങളെ, അവൻ ചെയ്യുന്നതിനെ കുറിച്ചൊരു യുക്തി അവന്റെ മനസ്സിൽ ഇങ്ങനെ കടന്നു വരും. ഇതൊക്കെ എനിക്ക് ചെയ്യേണ്ടതാണ്, ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, ഇതാണ് അതിന്റെ ശരി, ഞാൻ ഇങ്ങനെ ചെയ്തെങ്കിലേ എനിക്ക് ഇന്നിന്ന കാര്യങ്ങളുണ്ടാകൂ, ബാക്കിയുള്ളവരൊക്കെ എന്റെ പുരോഗതിക്ക് തടസ്സമാണ് എന്ന യുക്തിചിന്ത അവനുണ്ടാകും. അതിനപ്പുറത്തെ യുക്തി വലുതായി അള്ളാഹുവിനെ, ഈ സ്രഷ്ടാവിനെ തന്നെ നിഷേധിക്കുന്നിടത്തേക്ക് അവൻ കടന്നു വരികയും ചെയ്യും. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ റഹ്മാനായ റബ്ബ് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. എന്താ പരിഹാരം? റഹ്മാനായ റബ്ബ് പറയാം, ചെറുപ്പത്തിൽ തന്നെ ഈ ലോകത്തിന്റെ സ്രഷ്ടാവിനെ കുറിച്ച് അവനെ പഠിപ്പിക്കുകയും അവന്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമുണ്ടാക്കി കൊടുക്കുകയും തന്റെ ജീവിതത്തിന് നാളെ ഒരു മാനമുണ്ട് എന്നും മരണത്തിന് ശേഷമാണ് ഞാൻ അനുഭവിച്ച എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ രോഗങ്ങൾക്കും എന്റെ ജീവിതത്തിൽ കടന്നുപോയ സകലമാന പ്രശ്നങ്ങൾക്കും ഞാൻ അനുഭവിച്ചതിന് പ്രതിഫലം ലഭിക്കുക എന്ന ചിന്തയുണ്ടാവണം. ഞാൻ രഹസ്യമായും പരസ്യമായും ചെയ്ത മുഴുവൻ കാര്യങ്ങളും എന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ദിനമുണ്ട് എന്ന് അവനെ ബോധ്യപ്പെടുത്തണം. നോക്കൂ നിങ്ങൾ, ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഓർമ്മപ്പെടുത്തിയ കാര്യം സൂറത്ത് ലുഖ്മാനിൽ അല്ലാഹു പറഞ്ഞു, യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുകുമണി തൂക്കമാണ് നിന്റെ പ്രവർത്തനമെങ്കിൽ ഫതകുൻ ഫീ സഖ്റത്തിൻ, അതൊരു പാറക്കല്ലുകൾക്കിടയിലാണെങ്കിലും ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള്, ആകാശഭൂമികൾക്കിടയിൽ വളരെ സ്വകാര്യമായി രഹസ്യമായി നീ ചെയ്തതാണെങ്കിലും യഅ്തി ബിഹല്ലാഹ് യഅ്തി ബിഹല്ലാഹ്, റഹ്മാനായ റബ്ബ് അത് കൊണ്ടുവരിക തന്നെ ചെയ്യും, അത് നിന്നെ കാണിക്കുക തന്നെ ചെയ്യും, അത് നിനക്ക് വേണ്ടി വിചാരണക്ക് വരുന്നൊരു ദിനമുണ്ട്. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, റഹ്മാനായ റബ്ബ് നയജ്ഞനാണ്, സൂക്ഷ്മജ്ഞാനിയുമാണ് എന്ന് റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന ലക്ഷ്യബോധമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊന്ന് സഹോദരങ്ങളെ, നമ്മുടെ ഇച്ഛകളെ വിശ്വാസമില്ലെങ്കിൽ അത് സ്വയം അത് കയറൂരി നമ്മിൽ നിന്ന് നഷ്ടപ്പെടും. ഒരു കയറുണ്ട്, ഒരു കെട്ടിവെക്കപ്പെട്ട ഒരു കയറിന്മേൽ പാശത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കെട്ട് നമ്മുടേതൊക്കെ കുറ്റിയടിക്കപ്പെട്ട ഇസ്ലാം എന്ന പവിത്രമായ മതത്തിലാണ്, പ്രവാചകന്റെ അധ്യാപനങ്ങളിലാണ്. നമ്മുടെ വാക്ക് പറയുമ്പോ അള്ളാന്റെ ഖുർആനിൽ ഇതെനിക്ക് പറയാൻ പറ്റുമോ? ഹദീസ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതെനിക്ക് ഹലാലാകോ? ഇതെനിക്ക് ഹറാമാകോ? അത് ചിന്തിക്കുക എന്നതാണ് ദീൻ. അത് ചിന്തിക്കാത്തതാണ് ഹവ. വിശുദ്ധ ഖുർആൻ പറയാണ് ഇച്ഛ എന്ന് പറയുന്നത്. അതിന് ചില യുക്തികൾ അവന്റെ മനസ്സിലേക്ക് പിശാചിട്ട് കൊടുക്കും. ഇത് ഞങ്ങളുടെ ചോയ്സ് അല്ലേ, ഇത് ഞങ്ങളുടെ ചോയ്സ് അല്ലേ, ഇത് അവരുടെ ചോയ്സ് അല്ലേ, സ്വാതന്ത്ര്യമല്ലേ, അല്ലേ? വിവാഹം കഴിക്കാതെ ഒരാണൊരു പെണ്ണിനെയും പിടിക്കപ്പെട്ടാൽ ലിവിങ് ടുഗദർ ആണെന്ന് പറയുമ്പോ എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോകുക അല്ലേ? ഇത് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തിന്മയാണ് എന്ന് പറയാൻ നിന്റെ മനുഷ്യന്റെ നീ ചിന്തിക്കുന്ന ചിന്തകൾക്കപ്പുറത്ത് നിന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും നിന്നെ വളർത്തുകയും ചെയ്തൊരു മാതാവും പിതാവും കുടുംബവും സമൂഹവും ഉണ്ടെന്ന ചിന്തയിൽ നിന്ന് നാളെ പരലോകത്ത് ഇത് തിന്മയാണ്, നിന്നെ ശിക്ഷിക്കപ്പെടുമെന്ന ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് അവനെ കയറൂരി വിട്ടുകൊണ്ട് തിന്മയുടെ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയാണ് പോൺ സൈറ്റും ഇന്റർനെറ്റും അങ്ങനെ തുടങ്ങി ചാറ്റിങ്ങും ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ തിന്മകളും. ഇതൊക്കെ സ്വാതന്ത്ര്യമല്ലേ, ചോയ്സ് അല്ലേ എന്ന ചിന്തയിലേക്ക് പിശാച് കൊണ്ടുപോകുന്നത്. വിശ്വാസികളെ, ഈ ഹവയെ പിന്തുടർന്നാൽ അവന്റെ ജീവിതത്തിൽ നരകമാണ് ഉണ്ടാവുക. ആ ഹവയെ ഒന്ന് നിയന്ത്രിച്ചാൽ സ്വർഗമാണ് മരണാനന്തരം ഉണ്ടാവുക. എത്ര സിമ്പിളാണ് റഹ്മാനായ റബ്ബ് പറഞ്ഞത്, ഫഅമ്മാമൻ തഗ, അള്ള വെച്ച അതിരുകൾ ആരെങ്കിലും ലംഘിച്ചാൽ, റഹ്മാനായ റബ്ബ് ആരെങ്കിലും അള്ളാഹുവിന്റെ നിയമങ്ങളെ ലംഘിച്ചു കളഞ്ഞാൽ, എന്നിട്ടല്ല പറഞ്ഞു ഹയാത്തദ്ദുനിയ, ഇഹലോക ജീവിതത്തെ അവൻ അകപ്പെടുകയും അതിന് പ്രാധാന്യം കൂടുതൽ നൽകുകയും ചെയ്താൽ, ഇഹലോക ജീവിതത്തിന് പ്രാധാന്യമുണ്ട്, കാരണം നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള വിളഭൂമിയാണ് ഇഹലോകം. പക്ഷേ അതിന് ദുനിയാവിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയാണ് അവൻ അതിർ കവിഞ്ഞത് എങ്കിൽ റഹ്മാനായ റബ്ബ് പറഞ്ഞു ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവന് മടങ്ങിച്ചെല്ലാനുള്ള നരകമാണ്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, എന്നാൽ ഒരുത്തന് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന ചിന്തയുണ്ടാവുകയും വനഹൻ നഫ്സ അനിൽ ഹവ, ആ ചിന്തയുടെ ഉപോൽപ്പന്നം എന്തെന്നറിയുമോ? അവന്റെ ജീവിതത്തിൽ പിശാച് തോന്നിപ്പിക്കുന്ന ഇച്ഛകളെ അവൻ നിയന്ത്രിക്കുകയും ചെയ്താൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, അവൻ മടങ്ങിച്ചെല്ലുന്നത് സ്വർഗത്തിലേക്കായിരിക്കും, അവന്റെ ഇരിപ്പിടം സ്വർഗമാണ്. ഇതാണ് ജീവിത ലക്ഷ്യം. ഇത് മറക്കാനാണ്, ഇത് മറപ്പിക്കാനാണ് പിശാച് ചില വർണ്ണക്കടലാസുകൾ കൊണ്ട് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. മറ്റൊന്ന് സഹോദരങ്ങളെ, ഈ ഒരു ബോധം നഷ്ടപ്പെട്ടാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഉരുകിയില്ലാതെയാകുന്നത് ലജ്ജ എന്നതാണ്. ആ ലജ്ജ എന്ന വികാരം അത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. ഇതാരെങ്കിലും കണ്ടാൽ എന്തായിരിക്കും, അറിഞ്ഞാൽ എന്തായിരിക്കും? ഇത് ദുനിയാവിലുള്ള ഒരു വേലിക്കെട്ടാണ്, അള്ള വെച്ച ഒരു വല്ലാത്ത നിയന്ത്രണമാണ്. ഇത് മനുഷ്യന് മാത്രമുള്ളൂ സഹോദരങ്ങളെ, അൽ ഹയാ, ലജ്ജ എന്ന വികാരം വേറെ ആർക്കുള്ളത്? ഈ സൃഷ്ടിപ്രപഞ്ചത്തിൽ എത്രയെത്ര ജീവജാലങ്ങളുണ്ട്, പക്ഷെ മനുഷ്യന് റഹ്മാനായ റബ്ബ് കൊടുത്തു. അതങ്ങ് ഇല്ലാതെയായാൽ കണ്ടാൽ എന്താ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. മാത്രല്ല, എവിടെ ശബ്ദം കേട്ടാലും നൃത്തം വെക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇനി എന്തൊക്കെ തമ്മാടിത്തരം ചെയ്താലും ആരും അറിഞ്ഞാലും ആരൊക്കെ ചോദ്യം ചെയ്താലും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, ഒരാൾക്ക് ഈമാനുണ്ടോ അവന് ലജ്ജയുണ്ടാകും. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. വീടിന്റെ വാതിൽക്കൽ കൊത്തിവെക്കേണ്ട വാചകമാണിത്. ലജ്ജ ഈമാനാണ്, അത് ഈമാനിന്റെ ഒരു ഭാഗമാണ്. ലജ്ജല്ലേ എന്തും ചെയ്യാൻ പറ്റും എന്നാൽ. വമൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ ഫഅല ദാലിക ഫഖദ് ഇസ്തഹ്യാ മിനല്ലാഹി ഹഖൽ ഹയാ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും നന്നായി അല്ലാഹ് ഹയാ എന്താണോ പഠിപ്പിച്ചത് അവിടെ നിന്നുകൊണ്ട് യഥാർത്ഥ മുറപ്രകാരം തന്റെ ഹയാഇനെ, ലജ്ജയെ കാത്തു സംരക്ഷിക്കണം എന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കണ്ടും കേട്ടും അറിഞ്ഞും ലജ്ജ ഊരപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ നമ്മളായിക്കൂടാ. നോക്കൂ നിങ്ങൾ, ലജ്ജയില്ലെങ്കിൽ തോന്നുന്നത് പോലെ ജീവിക്കാമെന്ന്. വഇദാ ലം തസ്തഹ് ഫസ്നഅ മാ ശിഅ്ത. റസൂലുള്ളാഹി പറഞ്ഞതാ, ലജ്ജല്ലേ, എങ്ങനെ ജീവിക്കാം, ആരുടെ നിയന്ത്രണവും ഉണ്ടാവൂല. ഇന്ന് ഈ സൊസൈറ്റിയുടെ പ്രത്യേകത എന്താ സഹോദരങ്ങളെ? പുതിയ ലിബറൽ ചിന്തകളും അതുപോലെ ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളും വന്നപ്പോ തിന്മ നന്മ ഇതിന്റെ അതിരുകളാണ് മായ്ച്ചു കളഞ്ഞു. എന്താണ് തിന്മ? ആർക്കിഷ്ടമുള്ളതാ എന്തും ചെയ്യാം. ഒരു നന്മ തിന്മ എന്നുള്ള എന്തില്ല, അതിരുകളില്ല. അപ്പോ നാട്ടിൽ തിന്മ ചെയ്യുന്നവനും മാന്യനായി, നാട്ടിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ വലിയ കേമന്മാരായി നടക്കുമ്പോ നമുക്കൊരു ചിന്ത, പടച്ചോനെ ഞാൻ മാത്രം ഇങ്ങനെ ഒരു മൂലക്ക്, ഏയ് ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു ഞാൻ കുറച്ച് മോശക്കാരനായോ എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നിടത്തേക്ക് പിശാച് കൊണ്ടെത്തിക്കുക. റഹ്മാനായ റബ്ബ് പറഞ്ഞു കേട്ടോ, ഖുൽ ഖുൽ നബിയേ, തന്റെ ഉമ്മത്തിനെ പഠിപ്പിക്കണം കേട്ടോ, ലാ യസ്തവിൽ ഖബീസ് വത്തയ്യിബ്. ഒരു മനുഷ്യർ നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല, ഒരിക്കലും സമമാവൂല. നീ ജീവിക്കുന്ന കാലത്ത് ചിലപ്പോ തിന്മങ്ങിട്ട് നല്ല കുപ്പായിട്ട് വരുന്നത് ഇങ്ങനെ കാണും, എല്ലാരും അതിന്റെ ആളുകളായിരിക്കും, അതാണ് നല്ലതെന്ന് തോന്നിപ്പിക്കും. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, തിന്മകൾ അതിന്റെ ആധിക്യം നിന്നെ എത്ര അത്ഭുതപ്പെടുത്തിയാലും അത് മാത്രമാകുന്നൊരു കാലത്താണെങ്കിലും നീ പേടിക്കണ്ട. ഫത്തഖുല്ലാഹ യാ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാരായ ആളുകളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. എന്തുണ്ടാകാന്നറിയോ? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നാളെ പരലോകത്ത് നിങ്ങൾ വിജയികളുടെ കൂട്ടത്തിൽ ആയേക്കാം. അപ്പൊ വിജയിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ് നന്മയും തിന്മയും നല്ലതും ചീത്തയും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കി നന്മയുടെ കൂടെ ജീവിക്കുക എന്നുള്ളത്. മാത്രമല്ല സഹോദരങ്ങളെ, ഇന്നിന്റെ ഈ സൊസൈറ്റിയുടെ പ്രത്യേകത തിന്മയുടെ തിന്മയോടുള്ള വെറുപ്പ് തന്നെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോയി. എന്നിട്ടോ പരസ്പരം ആലിംഗനം ചെയ്യുന്നത് പ്രശ്നമല്ല, അത് ഫ്രണ്ട്ഷിപ്പാണ് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഹലാലായ ഒരു സൊസൈറ്റി, ചെറുപ്പക്കാര് വിദ്യാസമ്പന്നരിങ്ങനെ വളർന്നു വരിക. എന്നിട്ട് ഓൽക്കൊരു ന്യായമുണ്ട്, കാണുന്നോനാ കുഴപ്പം, ചെയ്യണോന് കുഴപ്പമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇതൊക്കെ ഈമാനിന്റെ കുറവാ, അത് എതിർക്കപ്പെടാത്തതും ഈമാനിന്റെ കുറവാ. മൻ റആ മിൻകും മുൻകറ, നിങ്ങൾ തെറ്റ് കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദി, കൈ കൊണ്ട് തടുക്കാൻ പറ്റുന്നത് കൈ കൊണ്ട് തന്നെ തടുക്കണം. വീട്ടിൽ നിഷിദ്ധമാക്കാൻ പറ്റുന്നത് നിഷിദ്ധമാക്കണം, പറയാൻ പറ്റുന്നത് പറയണം, നാട്ടിൽ പറയേണ്ടത് പറയണം, ചെയ്യിക്കേണ്ടത് ചെയ്യിക്കണം. ഫഇല്ലം യസ്തതി ഫബിലിസാനി, നിനക്കതിന് കഴിഞ്ഞില്ല, സൊസൈറ്റി അത്ര ശക്തമാണ്, നാവ് കൊണ്ടെങ്കിലും പറയണം. ഫഇല്ലം യസ്തതി ഫബിഖൽബി, മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യണം, വിട്ടകന്ന് നിൽക്കണം.
ഈമാൻ. അത്രയെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതാണ് ഏറ്റവും ദുർബലമായ ഈമാൻ. മനസ്സുകൊണ്ട് വെറുക്കുക. പക്ഷെ ഇന്നോ അതിന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്നിട്ട് പരസ്പരം ഈ വിഷയങ്ങളൊന്നും ആരും ഉപദേശിക്കൂല, പരസ്പരം ആരും പറയില്ല, മിണ്ടാണ്ടങ്ങനെ നടക്കും. മക്കളോട് പറയില്ല, സ്കൂളിലെ കുട്ടികളോട് പറയില്ല, സുഹൃത്തുക്കളോട് പറയില്ല. എന്നാൽ നോക്കൂ നിങ്ങൾ, അത് നമ്മുടെ നാശ. ഈ ഉപദേശം നൽകിയില്ലെങ്കിൽ നമ്മുടെ നാശമാണ്. നോക്കൂ നിങ്ങൾ, ബനു ഇസ്രായേലുകാരെ കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞു, കാനൂ ലാ യതനാഹൗന അൻ മുൻകർ. അവർ പരസ്പരം ദുരാചാരങ്ങൾ ചെയ്യുമ്പോ, തെറ്റുകൾ ചെയ്യുമ്പോ അന്യോന്യം തടുക്കുമായിരുന്നില്ല. ഫഅലൂഹു, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യല്ലേ, ഇത് തെറ്റാണെന്ന് പറയുമായിരുന്നില്ല. ചെയ്യുന്നവരങ്ങനെ ചെയ്തു, ചെയ്യാത്തവർ മുഖം താഴ്ത്തി അങ്ങനെ നടന്നു. അള്ള പറഞ്ഞു, ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്നത് ഏറ്റവും മോശമായ പ്രവൃത്തിയാണ്. ഏത്? തെറ്റ് ചെയ്യുന്നത് തടുക്കാത്തത്. അതുകൊണ്ട് ഈ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ടുന്ന ചില വികാരങ്ങളുണ്ട്. അത് ഹൗഫാണ്, അള്ളാഹിനെ കുറിച്ചുള്ള പേടി. രണ്ട് ഹയാ ആണ്, ലജ്ജയാണ്, ലജ്ജയോടുള്ള ഇഷ്ടം, നന്മ ചെയ്യാനുള്ള താല്പര്യം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കണം. തിന്മയോടുള്ള വെറുപ്പുണ്ടാവണം, തിന്മയിൽ നിന്ന് തിരിച്ചു നടക്കാനുള്ള മാർഗമുണ്ടാകണം. അതിനെന്താ പരിഹാരം എന്നറിയോ? അള്ളാഹിന്റെ ഖുർആനിലേക്കും പ്രവാചകന്റെ തിരു അധ്യാപനങ്ങളിലേക്കും ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കൽ മാത്രമാണ്. അല്ലാതെ സമൂഹത്തിലുണ്ടാകുന്ന സാമൂഹിക നിർമ്മിതികളിലേക്ക് നോക്കി ഞാൻ മാത്രം എന്തേ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ എങ്ങനെ ആവണം എന്ന് എന്റെ പ്രവാചകനും എന്റെ വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള തിരിച്ചു നടത്തമാണ് ഇന്നിന്റെ കാലത്തെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു ഉത്തമ മുഅ്മിനാകാൻ, ഒരു ഉത്തമ പിതാവായി തീരാൻ, ഒരു ഉത്തമനായ ജ്യേഷ്ഠനായി മാറാൻ, ഒരു ഉത്തമനായ വല്ലുപ്പയും വല്ലുമ്മയും ഈ സമൂഹത്തിന്റെ ഏറ്റവും നേതൃത്വം നൽകുന്നവരുമായി മാറാൻ കഴിഞ്ഞാൽ അതാണ് സഹോദരങ്ങളെ, ഇസ്ലാമിനെ നാം സ്നേഹിക്കുന്നുവെങ്കിൽ, പ്രവാചകനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, വേദഗ്രന്ഥത്തെ എന്റേതാണെന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ നമുക്ക് ചെയ്യുവാനുള്ള ഏറ്റവും വലിയ ദൗത്യം അത് ഏറ്റെടുക്കാൻ നാം തയ്യാറാകുമ്പോൾ നിഷ്ക്രിയമല്ലാത്ത സക്രിയമായ ഒരു സമൂഹം മുസ്ലിം ഉമ്മത്ത് എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. അതിന് നേതൃത്വം കൊടുക്കാൻ, അതിന് മുന്നിൽ നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഹിജ്റയിലെ ഒരു പുതിയ വർഷത്തിലൂടെയാണ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കടന്നു പോകുന്നത്. മുഹറം മാസം ഏതുകൊണ്ടും പ്രത്യേകതയുള്ള ഒരു മാസമാണ്. ആളുകൾ അതിനെ ശകുനമായി കാണുന്നതിന് ഇസ്ലാമിലെ തെറ്റിപ്പോയ ഒരു കക്ഷിയുടെ പിൻബലത്തിലാണ്, ഷിയാക്കളുടെ പിൻബലത്തിലാണ് എന്ന് നമുക്കറിയാം. അഹ്ലുസുന്നയുടെ വിശ്വാസമനുസരിച്ച് മുഹറം മാസം പവിത്രമാണ്. അത് ജീവിതത്തിൽ നമുക്ക് അള്ളാഹു ഒരുക്കി തന്നിട്ടുള്ള ഒരു നല്ല മാസമാണ് എല്ലാ മാസങ്ങളെയും പോലെ എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാ നന്മകൾ തുടങ്ങാനും എല്ലാ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാനും ഒക്കെ നമ്മെ പ്രേരിപ്പിക്കേണ്ടത് കൂടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മാസത്തിൽ സഹോദരങ്ങളെ, പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമായി നോമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അത് മുഹറം മാസം ഒൻപതും പത്തുമാണ്. അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷം ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലാണ് എന്ന് നമ്മൾ അറിയണം. ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ വസുയാമു യൗമ ആശുറ, ആശുറന്റെ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, യഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്ത അല്ലത്തി ഖബ്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്ന ഒരു നോമ്പാണ് യഥാർത്ഥത്തിൽ മുഹറം മാസത്തിലെ പത്തിന്റെ നോമ്പ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ താസിഉ കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും, ഒൻപതും പത്തും ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്റെ ജീവിതത്തിന് ശേഷം സഹാബത്തും ഖുലഫാഉ റാഷിദീങ്ങളുമൊക്കെ മുഹറം ഒൻപതും പത്തും സുന്നത്തായ നോമ്പുകളായി ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാനും നമ്മുടെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാനും നമ്മുടെ മനസ്സിൽ ഈമാൻ ഏറ്റവും ജ്വലിക്കുന്ന അവസ്ഥയിൽ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാകുവാനും ഒക്കെയുള്ള ഇബാദത്തുകൾ ശ്രേഷ്ഠമാണ് നമസ്കാരവും നോമ്പുമൊക്കെ. അത് ചിട്ടയായി അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം ഇൻഷാ അല്ലാഹ്. ഈ വരുന്ന ജൂലൈ ആറ് ഏഴ് ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മുഹറം ഒൻപതും പത്തും. അത് നമ്മുടെ കുടുംബത്തെ ഒപ്പം ചേർത്ത് ഈ ദീനിയായ കാര്യങ്ങളൊക്കെ ജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടാകാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി തഖ്വയോടുകൂടി ജീവിക്കാനുള്ള മാർഗമായി ഇത്തരം ഇബാദത്തുകളെ നമ്മൾ കാണണം. സഹോദരങ്ങളെ, ഈ ആസുരമായ കാലത്ത് അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ വളരെ ചിട്ട നമുക്കുണ്ടാവണം. ജമാഅത്തായി സുന്നത്തുകൾ നമസ്കരിച്ച് ഖുർആൻ ഓതി നോമ്പനുഷ്ഠിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരു നല്ല മനസ്സുണ്ടാവുമ്പോഴേ ഹവയിൽ നിന്ന്, ഇച്ഛകളുടെ കെട്ടുപാണ്ഡങ്ങളിൽ നിന്ന് മനസ്സിനെ സംരക്ഷിക്കാനും ഹലാലായി ജീവിക്കാനും നമുക്ക് പറ്റൂ. സഹോദരങ്ങളെ, ഒരു സെക്കൻഡ് പോലെ നമ്മുടെ ഹൃദയം ഒന്ന് നിശ്ചലമായാൽ നമ്മുടെ പേര് മാറിയില്ലേ? ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതിന് എതിരൊരു വണ്ടി വന്നാൽ നമ്മുടെ പേര് മാറിയില്ലേ സഹോദരങ്ങളെ? ഒരു ഡോക്ടർ നൽകുന്ന ഒരു റിസൾട്ട് നീ മാറാരോഗിയാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ നമ്മുടെ ഈ ജീവിതത്തിന്റെ ഈ ഓട്ടം, അല്ലേ? എത്ര നൈമിഷികമാണ്. എന്നാൽ ആ വാതിലങ്ങടഞ്ഞ് പുതിയൊരു വാതിൽ തുറക്കുമ്പോ റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്തിപ്പെടാൻ ഈ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയാൽ മതി എന്ന് അള്ള പറയുമ്പോ ഈ തെറ്റായ ചിന്തകൾ മാത്രം പറയുന്നവരുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിലെ അതിപ്രസരവും സ്വാധീനിക്കപ്പെട്ട് നിഷ്ക്രിയമായി പോകുന്നൊരു ഉമ്മത്തായി നമ്മൾ മാറാൻ പാടുണ്ടോ? അതുകൊണ്ട് റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് തഖ്വയോട് കൂടി ജീവിക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ അധ്വാനിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമും ജീവിതത്തിൽ ശരിയാവണ്ണം പഠിച്ച് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തഖ്വയോട് കൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കാനും അള്ളാഹുവിന്റെ ഇഷ്ടമുള്ള ഒരു അടിമയായി ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കലിമ ചൊല്ലി അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടി മരണപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കഠിനമായ രോഗങ്ങൾ പലരെയും പ്രയാസപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുകയും മഗ്ഫിറത്ത് അത് മുഖേന ലഭിക്കുകയും ചെയ്യുമാറാവട്ടെ. വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾക്ക് അത് മുഖേന അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സഹോദരങ്ങൾ, ഭാര്യമാർ, മക്കൾ, ഭർത്താക്കന്മാർ എല്ലാവരും നമ്മെ വിട്ടുപിരിഞ്ഞവരാണ്. അവരെയൊക്കെ സ്വർഗത്തിൽ കാണുവാനും ഒന്നിച്ചിരിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.